എ പി ജെ അബ്ദുൽ കലാം പേൾ ഓഫ് സ്കൂൾ അവാർഡുകൾ തനിമ കുവൈത്ത് സംഘടിപ്പിച്ച ഓണത്തനിമയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ പി ജെ അബ്ദുൽ കലാം പേൾ ഓഫ് സ്കൂൾ അവാർഡുകൾ വിതരണം ചെയ്തു ഓണത്തനിമ ജോയിന്റ് കൺവീനർ ഡൊമിനിക് ആന്റണി സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഓണത്തനിമ കൺവീനർ ബിനിൽസ് കാരിയ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു പഠന മികവിനൊപ്പം സമഗ്ര മേഖലയിലെ പ്രതിഭകളെയും കടത്തിയ ഈ ചടങ്ങിൽ ഡോക്ടർ ധീരജ് ബാർദോജ് പുരസ്കാര ജേതാക്കളെ അഭിസംബോധന ചെയ്തു കുവൈത്തിലെ അറുപതിനായിരത്തിലധികം വിദ്യാർത്ഥികളിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തെ പാഠ്യതരവും പാഠ്യപദ്ധതിയും ഉൾക്കൊള്ളുന്ന മേഖലയിലെ അതുല്യ നേട്ടങ്ങൾ പരിഗണിച്ച ഇരുപത്തിനാല് പേരെയാണ് തെരഞ്ഞെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പേൾ ഓഫ് ദി സ്കൂൾസ് അവാർഡ് നേടിയ ഇരുപത്തിനാല് വിദ്യാർത്ഥികൾ मुक्तार मुहम्मद इंडियन इंटरनेशनल स्कूल मंगाफ रीमा जाफर् इंडियन कम्युनिटी स्कूल कु अम्मा ब्राच जिष्णु अरण कुमार न्यू स्कूल, इंसू भाव्य मंजंद अल वदेनिया इंडियन प्राइवेट स्कूल അമിതോജ് സിംഗ് സാൽമിയ ഇന്ത്യൻ മോഡൽ സ്കൂൾ സ്വസ്തിക സൈബിൻ ഇന്ത്യൻ സ്കൂൾ ഓഫ് എക്സലൻസ് മുനീറ ഫക്കറുദ്ദീൻ മുൻഷി കുവൈത്ത് ഇന്ത്യൻ സ്കൂൾ ഗൗരി നന്ദ സുജിത്ത് ഗൾഫ് ഇന്ത്യൻ സ്കൂൾ കുവൈത്ത് നെഹ സൂസൻ ബിജു ഇന്ത്യൻ എഡ്യൂക്കേഷണൽ സ്കൂൾ കുവൈത്ത ഹൃഥ്വിരാജ് അവിനാശ് ആസ്പയർ ഇന്ത്യൻ ഇന്റർനാഷണൽ സ്കൂൾ സാറാ നാഹിദ് പാർക്കർ ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ കുവൈത്ത പട്രിഷ്യാലി ലി ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ കുവൈത്ത് ജൂനിയർ നൂർ ഫാത്തിമ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ കുവൈത്ത് രജന ജസിന്ത റോബി ജോർജ് കാർമൽ സ്കൂൾ കുവൈത്ത് ശ്രദ്ധാദീപ യുണൈറ്റഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അബിറാം ഷബരി ജാബ്രിയ ഇന്ത്യൻ സ്കൂൾ ഇസ്ര അലി ഖരീബ് അൽ അമൽ ഇന്ത്യൻ സ്കൂൾ നദാൻ ജോൺ ജൈറ്റി യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾ കുവൈത്ത് ബിനി ആന്റണി മെമ്മോറിയൽ അവാർഡ് അനിത ഇന്ത്യൻ പബ്ലിക് സ്കൂൾ സുമയ്യാ നസ്രത്ത് ഇന്റർഗ്രേറ്റഡ് ഇന്ത്യൻ സ്കൂൾ തനിഷ് സാബു പിള്ള ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ കുവൈത്ത് ഐ സി എസ് കെ സീനിയർ കമ്മ്യൂണിറ്റി സ്കൂൾ കുവൈത്ത് ഐ സി എസ് കെ കൈത്താൻ അനിക പിൻഡോ ഇന്ത്യൻ ഇംഗ്ലീഷ് അക്കാദമി സ്കൂൾ ആദിത്യ ബിജു ഇന്ത്യൻ ലേണേഴ്സ് ഓഫ് അക്കാദമി കുവൈത്ത് സമർപ്പണം സൃഷ്ടി പ്രതിഭ മൂല്യങ്ങൾ നേതൃഗുണം പഠനത്തിലുള്ള മികവ് എന്നിവ കൊണ്ട് എ പി ജെ അബ്ദുൽ കലാമിന്റെ ആത്മാവിനെ ഈ വിദ്യാർത്ഥികൾ പ്രതിനിധീകരിക്കുന്നുവെന്ന് ഡോക്ടർ ഭരദ്വാജ് പ്രശംസിച്ചു കൂടാതെ യുവ വിദ്യാർത്ഥികൾ മികവിനെയും അംഗീകാര സംസ്കാരത്തെയും വളർത്തുന്നതിനായി തനിമ കുവൈത്ത് നടത്തുന്ന പ്രവർത്തനങ്ങൾ അദ്ദേഹം അഭിനന്ദിച്ചു ഡോക്ടർ ധീരജ് ഭരദ്വാജ് സിഇഒ ഡോർ ടു ഡോർ ആൻഡ് സിറ്റി ലിങ്ക് മുസ്തഫ ഹംസ ചെയർമാൻ ആൻഡ് സിഇഒ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ആബിദ് അബ്ദുൽ കരീം ചെയർമാൻ എം എ ഗ്രൂപ്പ് ആൻഡ് എം ഡി ദുബായ് ദുബായ് കറക്ക് മക്കാനി പ്രദീപ് മേനോൻ സി എഫ് ഒ അൽ റഷീദ് ഷിപ്പിംഗ് കമ്പനി മുസ്തഫ കാരി വൈസ് പ്രസിഡന്റ് ആൻഡ് കൺട്രി ഹെഡ് എഫ് എൽ ജി ഷിപ്പിംഗ് ആൻഡ് ലോജിക്സ് റനോഷ് കുരുവിള ഏരിയ മാനേജർ ബി സി എക്സ്ചേഞ്ച് ജോയിസ് ജേക്കബ് എക്സിക്യൂട്ടീവ് അഡ്മിനിസ്ട്രേറ്റർ യുണൈറ്റഡ് ഇന്ത്യൻ സ്കൂൾസ് ഹർഷൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സയ്ദ് ആരിഫ് മാങ്കോ ഹൈപ്പർ സോളി മാത്യു ഡെപ്യൂട്ടി ജനറൽ മാനേജർ ഗൾഫ് ബാങ്ക് എന്നിവർ അവാർഡുകളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു ചടങ്ങ് വിജയകരമാക്കുന്നതിൽ തനിമ വനിതാ വിഭാഗം കൺവീനർ ഉഷ ദിലീപ് സ്വപ്ന ജോജി ഷോബിൻ സക്രിയ വിബി വിജേഷ് ഷീലു ഷാജി ഡയാന സാവിയോ സനീത് പമ്പാല എന്നിവർ നിർണായക പങ്കുവഹിച്ചു അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സമക്ഷത്തിൽ ചടങ്ങ് സമാപിച്ചു വിവിധ ഇന്ത്യൻ സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരെയും മാനേജ്മെന്റിനെയും വിലപ്പെട്ട പിന്തുണക്കും പങ്കാളിത്തത്തിനും ടീം നന്ദി അറിയിച്ചു കുവൈത്ത് കേരള ചാനൽ